എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണ് തലമുടി നരയ്ക്കുന്നത്. അപ്പോൾ നരച്ച മുടി കറുപ്പിക്കുന്നതിന് നമ്മൾ കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഡൈകൾ ഉപയോഗിക്കുമ്പോൾ മുടി കൊഴിച്ചിൽ, അത് മാത്രമല്ല പലതരത്തിലുള്ള അലർജി പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. എന്നാൽ നിങ്ങൾ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇതൊന്ന് ഉപയോഗിച്ച് നോക്കിയാൽ ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഒട്ടും തന്നെ കെമിക്കൽ ചേർക്കാത്ത ഒരു നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് തുളസിയിലയാണ്. രണ്ട് തരത്തിലുള്ള തുളസിയിലയാണ് ഉള്ളത്. അതായത് കൃഷ്ണ തുളസിയും രാമ തുളസിയും. അതിൽ ഏത് എടുത്താലും പ്രശ്നമില്ല. ഇനി അത് രണ്ടും ചേർത്തെടുത്താലും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ കതിര്, അതായത് പൂവ് ഉള്ള ആ ഒരു ഭാഗം നമുക്ക് ആവശ്യമില്ല. അപ്പോൾ തുളസിയുടെ തണ്ടും കതിരുമെല്ലാം മാറ്റിയിട്ട് ഇലകൾ മാത്രമായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഇനി നമുക്ക് ഇത് നന്നായിട്ട് കഴുകിയെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് നന്നായിട്ട് തിളപ്പിക്കുമ്പോൾ ഈ ഇലകളിലെ എല്ലാ ഗുണങ്ങളും ഈ ഒരു വെള്ളത്തിൽ ഇറങ്ങിക്കിട്ടും. ഇന്നിപ്പോൾ തയ്യാറാക്കുന്ന ഈ ഒരു ഡൈ നമ്മൾ ഉപയോഗിക്കുമ്പോൾ യാതൊരു വിധത്തിലുള്ള അലർജി പ്രശ്നങ്ങളും ഉണ്ടാവില്ല. അതുമാത്രമല്ല, നമ്മൾ തുളസിയില ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ജലദോഷം കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. ഇങ്ങനെ നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം ചായപ്പൊടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ തന്നെ തിളപ്പിച്ചെടുക്കാം. അങ്ങനെ നന്നായിട്ട് തിളച്ച് കുറുകി വരുന്നവരെ നമുക്ക് തിളപ്പിക്കണം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് തണുത്തതിന് ശേഷം ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്ക് അരിച്ചു മാറ്റണം. ഡൈ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മിക്സ് ചെയ്യുന്ന സ്പൂണും പാത്രങ്ങളും ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം പാടില്ല. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ആ ലിക്വിഡ് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഹെന്ന പൗഡർ ഇട്ട് കൊടുക്കാം. ഇതിന് പ്രത്യേകിച്ച് അളവുകളൊന്നുമില്ല. നമുക്ക് എത്രത്തോളം ഡൈ ആവശ്യമുണ്ടോ അതിനനുസരിച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി വെള്ളം കുറവാണെങ്കിൽ കുറച്ചും കൂടി തേയില വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഒട്ടും തന്നെ കട്ടയില്ലാതെ വേണം നമ്മളിത് മിക്സ് ചെയ്യേണ്ടത്. നല്ല ലൂസായിട്ട് ഇരുന്നാലാണ് നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഡൈ കിട്ടുകയുള്ളൂ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. നാല് മണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇത് നമ്മൾ തയ്യാറാക്കുമ്പോൾ കുറച്ച് ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ തയ്യാറാക്കേണ്ടത്. കാരണം ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചതിന് ശേഷം ഇത് കുറച്ചും കൂടി തിക്കായിട്ട് കിട്ടും. ഇനി നമുക്ക് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ നമ്മുടെ ഡൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ രണ്ട് മണിക്കൂറിന് ശേഷം നമ്മുടെ ഡൈ നല്ല ഡാർക്ക് കളറായിട്ട് വന്നിട്ടുണ്ട്.
നമ്മൾ ഇരുമ്പിൻ്റെ ചട്ടിയിൽ തയ്യാറാക്കുന്നത് കൊണ്ട് തന്നെ ഇതിലെ അയേൺ കണ്ടൻറ്റ് ഈ ഒരു ഡൈയിൽ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ രാത്രി തയ്യാറാക്കിയിട്ട് രാവിലെ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇത് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുൻപായിട്ട് മുടിയിൽ ഒട്ടും തന്നെ എണ്ണമയം പാടില്ല. ഷാമ്പു വാഷ് ചെയ്ത മുടിയിലാണ് നമ്മളിത് അപ്ലൈ ചെയ്യേണ്ടത്. ഈ ഒരു ഡൈ കാണുമ്പോൾ തന്നെ മനസ്സിലാകും നല്ല ഇഫക്റ്റീവായിട്ടുള്ള ഒരു ഡൈ ആണ്. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നീലാമരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ ഡൈ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയുള്ളൂ. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഡൈ ആണിത്. ഇത് ഉപയോഗിച്ചവർക്കെല്ലാം നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഒട്ടും തന്നെ കെമിക്കൽ ചേർത്തിട്ടില്ല. ഇനി ഈ ഒരു സമയത്ത് ഡൈ വല്ലാതെ തിക്കായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ നമ്മൾ ആദ്യം തയ്യാറാക്കിയ ആ കട്ടൻ ചായ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മൾ തുളസിയിലും ചായപ്പൊടിയും ഇട്ട് തിളപ്പിച്ച ആ ഒരു വെള്ളത്തിലേക്ക് ഹെന്ന പൗഡറും നീലാമരിയും കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു ഡൈ ആണ് നമുക്ക് കിട്ടുന്നത്. ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ നരച്ച മുടികളെല്ലാം ഒറ്റ യൂസിൽ തന്നെ നല്ല കറുപ്പായിട്ട് കിട്ടും. ഇത് നമ്മൾ മുടിയുടെ റൂട്ട് മുതൽ അപ്ലൈ ചെയ്യണം. അങ്ങനെ നല്ലതുപോലെ അപ്ലൈ ചെയ്തതിന് ശേഷം രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് കഴുകി കളയാവുന്നതാണ്. അപ്പോൾ നിങ്ങളും ഇതേപോലെ ചെയ്ത് നോക്കണം. വളരെ ഇഫക്റ്റീവായിട്ടുള്ള ഒരു ഡൈ ആണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. So thank you.